നേരത്തെ അവര് പ്രാർത്ഥന എന്ന് പറഞ്ഞാലും സഹായാർത്ഥന എന്നൊക്കെ പറഞ്ഞത് ശിർക്കാവൽ എപ്പോഴാന്നാ പറഞ്ഞത്? മനുഷ്യ കഴിവിന് അതീതമായ മാർഗത്തിൽ സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാലാണെന്നാ. ഇത് KNM-ന്റെ മദ്രസയിലെ 3ാം ക്ലാസ്സിലെ ബുക്കാണ്, സ്വഭാവ പാഠങ്ങൾ. ഇതില് പ്രാർത്ഥന പരിചയപ്പെടുത്തുക. അഷ്റഫ് ഉപ്പ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് മൗലവി ഇന്നലെ പറഞ്ഞുവല്ലോ, അപ്പോൾ പ്രാർത്ഥന എന്നാൽ എന്താണ്? പിതാവ്, മനുഷ്യരുടെ കഴിവിൽപ്പെടാത്ത കാര്യങ്ങൾ സഫലീകരിച്ചു തരാനായി മറ്റൊരു ശക്തിയോട് വിനയത്തോടും അതീവ താഴ്മയോടും കൂടി ചോദിക്കുന്നതാണ് പ്രാർത്ഥന, ദുആ എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങൾ ചോദിക്കലാണ് പ്രാർത്ഥന എന്നാണ് ഇവര് മദ്രസയിലടക്കം പഠിപ്പിച്ചത്. പക്ഷെ അതനുസരിച്ച് നോക്കുമ്പോ ഈ ഹദീസിൽ കണ്ടതെന്താ? മനുഷ്യൻ കാണാത്ത മനുഷ്യന്റെ അപ്പുറത്തുള്ളതിനോട് സഹായം ചോദിക്കാന്നല്ലേ. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഈ മനുഷ്യ കഴിവിന് അതീതം എന്നത് അത് ചിലർക്ക് പറ്റിയ അബദ്ധാണ്, അത് തിരുത്തണം എന്ന് പറഞ്ഞ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരു വിഭാഗം പണ്ഡിതന്മാര് രംഗത്ത് വന്നു. സക്കരിയ സ്വലാഹി അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടു നിങ്ങൾ. 7.
എന്നാൽ ഈ സുല്ലമി പറയുന്നു, മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങളിൽ അള്ളാഹു അല്ലാത്ത ആരോട് സഹായം തേടിയാലും ശിർക്കാണ്. അപ്പോ നമുക്ക് വലിയൊരു മരം വലിക്കണം, മനുഷ്യന്മാരെ കൊണ്ട് വലിച്ചാക്കാവൂല. അപ്പൊ നമ്മളൊരു ആനയെ കൊണ്ടുവന്നു. അതോടുകൂടി സുല്ലമിന്റെ കണക്കനുസരിച്ച് ശിർക്കായി. കാരണം മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ ആനയോട് സഹായം തേടിയില്ലേ? അതുപോലെ തന്നെ ഒരു കളവ് തെളിയിക്കാൻ എല്ലാ നിലക്ക് ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. അപ്പോ CIയും SI ഒക്കെ കൂടി ഒരു പോലീസ് നായയെ കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ പോലീസ് നായയുടെ സഹായം തേടി മനുഷ്യ കഴിവിന്റെ അപ്പുറത്തുള്ള കാര്യത്തിൽ, അപ്പൊ ശിർക്കായി.
കണ്ടങ്ങൾ എത്ര വഷളത്തരാണ്. മനുഷ്യനുണ്ടാക്കിയാലെങ്ങനെ, ഈ മതം മനുഷ്യനുണ്ടാക്കിയാലെങ്ങനെ? ഒരു മുൻഗാമികളായ ആലിമീങ്ങളും പറയാത്തൊരു നിർവചനം പേറിയിട്ടല്ലേ ഈ അബദ്ധത്തിലെത്തിയത്. മനുഷ്യ കഴിവിന് അതീതമായി എന്ന് പറഞ്ഞാല് ആനനെ വിളിച്ചാ ശിർക്കാവൂലേ എന്ന് ഇപ്പൊ ബോധം വരികയാണ്. പോലീസ് നായന്റെ സഹായം തേടിയാ ശിർക്കാവൂലേ എന്ന് ബോധം വരികയാണ്. അങ്ങനെ അദ്ദേഹം പിന്നെ പറഞ്ഞെന്താ? സൃഷ്ടി കഴിവിനതീതം എന്ന് പറയണം. അത് സഹായം ചോദിച്ചാലാണ് ശിർക്ക് വരിക. അപ്പൊ ജിന്നിനോട് ചോദിച്ചാ വരൂല, മലക്കിനോട് ചോദിച്ചാ വരൂല. ഇങ്ങനെ ജിന്നും മലക്കും ഒക്കെ അതൊക്കെ ഉള്ളിലേക്ക് വന്നു, തെളിഞ്ഞ വഴിയിലേക്ക് വന്നു.